എന്താന്നുള്ളത്. ബേസിക് നേച്ചർ ഇതൊക്കെ തന്നെയാണ്.
കഴിഞ്ഞു.
പാവമാണ്, കുറച്ച് സൈലന്റ് ആണ്, പക്ഷെ സം ടൈം ഈ പറഞ്ഞ പോലെ അതേപോലത്തെ ചെറിയ ചെറിയ ഷെയ്ഡ്സ് വരും.
Upcoming movies?
അത് ആക്ച്വലി ഈ പറഞ്ഞ പോലെ ആ, ധ്യാൻ ശ്രീനിവാസന്റെ സിനിമയുണ്ട്, പിന്നെ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞ സിനിമയുണ്ട്, ആ, പിന്നെ ജഗൻ ഡയറക്ട് ചെയ്ത സിനിമയുണ്ട്, തമിഴ് മൂവി ചെയ്യുന്നുണ്ട് ജയിൻ്റെ ഒപ്പം.
ആണ്.
ഇതൊക്കെയാണ് ജയിനൊപ്പം, സുബ്രഹ്മണ്യപുരം ജയിൻ.
ജയിന്റെ പോലെ. ഓ.
അതിൽ ഈ പറഞ്ഞ പോലെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. പിന്നെ ടി കെ രാജകുമാർ സാറിൻ്റെ സിനിമയുണ്ട് റിലീസാകാൻ വേണ്ടിയിട്ട്, ഷെയ്ൻ നിഗവും വിനയ് ഫോർട്ടുമാണ് അതിൽ ചെയ്തിരിക്കുന്നത്. അത് അതാണ് ശരിക്കും അയ്യപ്പനും കോശിക്കും ശേഷം പെട്ടെന്ന് ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്തത്. നേരെ കോൺട്രാസ്റ്റ് ആയിരുന്നു. അതിൽ ഭയങ്കര ബോൾഡ് ടെററായിട്ടാണെങ്കിൽ ഇതിൽ ഭയങ്കര സൈലന്റ്, ഭയങ്കര cool and calm and quiet ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. കാരണം ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാ ടൈപ്പ് ക്യാരക്ടറും ചെയ്യണമല്ലോ, പാവമായിട്ടും ചെയ്യും. ഈ പറഞ്ഞ പോലെ അയ്യപ്പനും കോശിയും പോലത്തുള്ള ക്യാരക്ടർ ഈ പറഞ്ഞ പോലെ അതൊക്കെയാണ് എനിക്ക് നമ്മള് എന്താ പറയുക, നമ്മുടെ ഉള്ളിലുള്ള ടാലന്റ് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ചെറിയ ചില ചില ക്യാരക്ടേഴ്സും നമ്മൾക്ക് വന്ന് വന്ന് കിട്ടും. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശസ്തമായിട്ട് ഞാൻ കാണുന്നത് അയ്യപ്പനും കോശിയിലെ കണ്ണമ്മാത്തന്റെ ക്യാരക്ടർ തന്നെയാണ്. ഇന്നും പുറത്തിറങ്ങുമ്പോൾ ഒരു ഫോർ ഇയേഴ്സ് ആയി സിനിമ റിലീസായിട്ട്, ഇന്നും പുറത്തു പോകുമ്പോൾ എല്ലാ ആൾക്കാരും തിരിച്ചറിയുന്നതും പറയുന്നതും ആദ്യം വന്ന് സംസാരിക്കുന്നതും ആ ക്യാരക്ടറിന്റെ പേരിലും ആ സിനിമയുടെ പേരിലും തന്നെയാണ്. പല ലാംഗ്വേജിലേക്ക് പോകുമ്പോഴാണെങ്കിലും വലിയ സീനിയർ ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റ് ആണെങ്കിലും ടെക്നീഷ്യന്മാരാണെങ്കിലും നമ്മുടെ അടുത്ത് ആ സിനിമയുടെ പേരിൽ ഭയങ്കര സന്തോഷത്തോടെ സംസാരിക്കുന്നു. ഒരുപാട് സന്തോഷം.
അതെന്താ പറയുക, അവിടെ ഒരു സോ കോൾഡ് മസ്കുലിനിറ്റി ഇങ്ങനെ റെപ്രസെന്റ് ചെയ്ത് പൃഥ്വിരാജ് അവിടെ നിൽക്കുവായിരുന്നു.
അതെ
അത്രയും എന്താ പറയാ, ഇങ്ങനെ പീക്ക് ചെയ്ത് പൃഥ്വിരാജ് നിൽക്കുന്നു. പെട്ടെന്ന് ഒറ്റ ഡയലോഗിലാണ് ചേച്ചി അവിടെ പൃഥ്വിരാജിനായാലും ആ മീൻസ് ആ കോശി എന്ന ക്യാരക്ടറിനെ അവിടെ എന്താ വലിച്ച് തറയിലിടുമെന്ന് പറയത്തില്ല, അങ്ങനെ ഒരു കാര്യം ചെയ്തത്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ അതിന് ഇമ്പാക്ട് ഭയങ്കരമായിരുന്നു.
കാരണം അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എന്ന് പറഞ്ഞത് രാജുവേട്ടൻ തന്നെയാണ്. Because അങ്ങനെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അങ്ങനെ ഒരു സീൻ ഓപ്പോസിറ്റ് നിന്ന് ചെയ്യാൻ പെർമിഷൻ തരാന്ന് പറയുന്നത് ആ, ഭയങ്കര
ഇതും കൂടെ വെക്കണേ, ഡി എൻ എ വെക്കണേ. ആ.
ഭയങ്കര സന്തോഷമുള്ളതായിരുന്നു. എനിക്ക് തോന്നുന്നു അത് എൻ്റെ ഫസ്റ്റ് പ്രിവ്യൂ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ തന്നതും അല്ലെങ്കിൽ രാജുവേട്ടൻ തന്നെയാണ് പറഞ്ഞത് ആ സീനിൽ ഗൗരിക്ക് ഭയങ്കര കയ്യടി കിട്ടും എന്നുള്ളത്. തിയേറ്ററിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും കൈയടിച്ച ഒരു സീക്വൻസ് തന്നെയായിരുന്നു അത്. ഇന്നും ഒരുപാട് ട്രോൾസിലും ഇവൻ ഒരുപാട് ഇപ്പോൾ എന്താ പറയുക, കറണ്ട് ട്രെൻഡിങ് ആയിട്ടുള്ള സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള പല ഇൻസിഡൻറ്റിലും ആ ക്യാരക്ടറിനെ ഒരു മീമായിട്ട് വെച്ചുകൊണ്ട് ഇഷ്ടംപോലെ ട്രോൾസ് ചെയ്യാറുണ്ട്. സോ അതൊക്കെ കാണാറുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ ഒരു ക്യാരക്ടർ കൊണ്ടിട്ട്.
ട്രോൾസ് ഒക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ട്രോൾസ് കാണുമ്പോൾ ചില ട്രോൾസ് കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ചിരി വരും, ചില ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ട്രോൾസ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾക്കൊരു ഉം, കാരണം അതിലെ പറഞ്ഞേക്കുന്ന ഡയലോഗ്സ് ഒക്കെ ചില ആൾക്കാരെ പേഴ്സണലി ചില കാര്യങ്ങൾ ചെയ്യുമ്പം അതിനെ ഉപയോഗിക്കുന്ന കാണുമ്പോൾ ചെറിയ സന്തോഷം. പക്ഷേ എങ്കിലും ഈ പറഞ്ഞ പോലെ അത്രയ്ക്കൊരു റീച്ച് ആയതുകൊണ്ടാണല്ലോ ആ ഒരു ക്യാരക്ടറിനെ വെച്ചിട്ടൊരു ട്രോൾസ് ചെയ്യുന്നത്. സോ സന്തോഷമുണ്ട്, ഈ പറഞ്ഞ പോലെ സന്തോഷം. ചില സമയത്ത് നമുക്ക് വിഷമം വരും. അത് നമ്മൾ തന്നെ കാണുമ്പോൾ അത് എന്തിനാണ് ചെയ്തതെന്ന് ചോദിച്ചിട്ട് ഞാനും ഒന്ന് രണ്ട് സ്ഥലത്ത് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.